ആർത്തലച്ചു പെയ്യുന്ന മഴയിൽ ഒരു നാടൊലിച്ചു പോയിട്ട് ഇന്നേക്കൊരു മാസമാവുന്നു. മണ്ണിനോടും മലയോടും മല്ലടിച്ച് മലയോരത്ത് ജീവിതം കരുപ്പിടിപ്പിച്ചവരുടെ പിന്മുറക്കാർ മലവെള്ളപ്പാച്ചിലിന് മുന്നിൽ പകച്ചുപോയ ദിനം. 300-ലധികം പേർക്ക് ജീവനും അതിലിരട്ടിയോളം പേർക്ക് ജീവിതവും നഷ്ടമായ ദിവസം. ഇനിയും കാണാമറയത്ത് 119 മനുഷ്യർ.
വീട്ടിലൊക്കെ വെള്ളമാണ്. എല്ലാരും കുറെ പേരൊക്കെ ഇവിടെ എത്തിച്ചു. ഇനി അറിയില്ല പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ. ഇനി പൊട്ടിയാൽ ഞങ്ങളൊക്കെ പോകും.
ഒരുപാട് വീടുകൾ പോയിട്ടുണ്ട്, ഒരുപാട് ആളുകൾ മണ്ണിന്റെ അടിയിലുണ്ട്.
മണ്ണിനെയും മലയെയും അറിയാവുന്നവരാണ് വയനാട്ടുകാർ. ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും പലതവണ നേരിട്ട് കണ്ടവർ, മഞ്ഞിലും മഴയിലും അതിജീവനത്തിന്റെ പാഠം കുറിച്ചവർ. പക്ഷേ 2 ദിവസത്തെ തുടർച്ചയായ മഴ അവരുടെ സ്വപ്നങ്ങൾക്ക് മേൽ പെയ്തു തോർന്നു. എല്ലാം പതിവ് പോലെ എന്ന് പറഞ്ഞാൽ തെറ്റാണ്. അരുതാത്തതെന്തോ സംഭവിക്കാനുണ്ടെന്ന തോന്നലുണ്ടായിരുന്നു അന്നവർക്ക്. ആ രാത്രിയിൽ ഉറങ്ങാൻ കിടന്നതിൽ പാതിയോളം പേർ പിന്നെ ഉണർന്നില്ല. ഉറങ്ങാൻ വൈകിയവരുടെ കരച്ചിൽ ഇന്നും നമ്മുടെ ചെവിയിൽ മുഴങ്ങും.
ഈ ചൂരൽമലയിൽ ഉരുള് പൊട്ടിയിട്ടുണ്ട്. ഞങ്ങളൊക്കെ വീട്ടിലൊക്കെ വെള്ളം കയറി. ഒന്ന് ആരോടെങ്കിലും ഒന്ന് പറയൂ. കാണാത്താറെ ഞാൻ വിളിച്ചിട്ടുണ്ട്. ഒന്ന് ആരോടെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ ഇന്ന് രക്ഷപ്പെടുത്താൻ. വീട്ടിലൊക്കെ വെള്ളമാണ്. ഒന്ന് ആരോടെങ്കിലും ഒന്ന് നിങ്ങളൊന്ന് പറ. വീട്ടിലൊക്കെ വെള്ളമാണ്. എല്ലാരും കുറെ പേരൊക്കെ ഇവിടെ എത്തിച്ചു. ഇനി അറിയില്ല പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ.
mundakkai, chooralmala, വെള്ളാർമല, പുഞ്ചിരിമട്ടം പ്രദേശങ്ങളെല്ലാം വിസ്മൃതിയിലായി. ഇത്തിരി ശ്വാസം മാത്രം ബാക്കിയായവർ ജീവൻ മാത്രം കയ്യിൽ പിടിച്ചു ഓടി. പ്രിയപ്പെട്ടവരെ ഓർക്കാഞ്ഞിട്ടല്ല, അതിനുള്ള സമയം പോലും കിട്ടിയില്ല. സ്വന്തമെന്നോർത്ത് ചേർത്ത് പിടിച്ച കൈകൾ പലതും തണുത്തുറഞ്ഞതുപോലും അവർ അറിഞ്ഞില്ല. ശരീരവും മനസ്സും മരവിച്ചു പോയ അവസ്ഥ.
ഏട്ടന്, അനിയന്, അനിയൻ്റെ ഭാര്യ, മക്കളൊക്കെ ഉണ്ട്. അവരെല്ലാം പോയി.
പ്രിയപ്പെട്ടവരെ തേടിയുള്ള അലച്ചിലായിരുന്നു പിന്നീട്. ഒരു നാടിനു വേണ്ടി ഉറങ്ങാതിരുന്ന നാളുകൾ. കൂടെയുള്ളവരെ തേടി അലയുന്നവർ. മക്കളെ, കൂടപ്പിറപ്പുകളെ, അച്ഛനെ, അമ്മയെ, ഭാര്യയെ, ഭർത്താവിനെ തിരയുന്നവർ. വിവരങ്ങളറിയാൻ ഹെൽപ്പ് ഡെസ്കിലേക്ക് നിർത്താതെ ഫോൺ കോളുകൾ. ആശ്വാസത്തിന്റെ കണം ലഭിച്ചവർ നിരവധി. പക്ഷേ പ്രതീക്ഷ അസ്തമിച്ചവരെ ആശ്വസിപ്പിക്കുക അത്ര എളുപ്പമായിരുന്നില്ല. അതുവരെ കുട്ടികളുടെ കളിച്ചിരികൾ നിറഞ്ഞ വെള്ളാർമല സ്കൂൾ വേദനിക്കുന്ന ചിത്രമായി.
തിരമല്ലേ ഭുവനവുമതിലെ ജളികാശകളെന്നും
എൻ്റെ കുടുംബത്തിലത്തെ 9 പേരും നഷ്ടപ്പെട്ടു എനിക്ക്.
ഒരു രാത്രി ഇരുട്ടി വെളുക്കുന്നതിന് മുൻപ് സർവവും നഷ്ടപ്പെട്ടവരുടെ കണ്ണീരിപ്പ് ഇനിയും മാഞ്ഞിട്ടില്ല. ഇനി എന്ത് എന്ന ചോദ്യം മാത്രമാണ് അവരുടെ മുന്നിലുള്ളത്. പുനരധിവാസത്തിന്റെ ആദ്യപടിയേ ആയിട്ടുള്ളൂ. കടമ്പകൾ നിരവധി മുന്നിലുണ്ട്. കേരളത്തിന് ഈ 30 ദിവസം 30 യുഗങ്ങളാണ്. എല്ലാം മറക്കാൻ ശ്രമിക്കുന്ന 30 ദിവസങ്ങൾ. മരണത്തിന്റെ കണക്കുകൾ ഒരിക്കൽ കൂടി ഓർമ്മിച്ചെടുക്കുന്നില്ല. ഇനി അതിജീവനത്തിനായി ഒരുമിച്ച് നിൽക്കേണ്ട നാളുകളാണ്. ഒരേ മനസ്സോടെ അതിജീവിതർക്ക് വേണ്ടി നമുക്ക് കൈകോർക്കാം. News desk reporter.
പ്രിയപ്പെട്ടവരെ, ഒരു മാസമാവുന്നു ആ ദുരന്തത്തിന്. നമ്മൾ കാണാത്ത പലതും നമ്മൾ കണ്ടു. കൂട്ടക്കുഴിമാടങ്ങൾ കണ്ടു, എല്ലാം നഷ്ടപ്പെട്ട് മരവിച്ച് നിൽക്കുന്ന മനുഷ്യരെ കണ്ടു, തകർന്നടിഞ്ഞു വീണവരുടെ സ്വപ്നങ്ങൾ കണ്ടു. ആ സ്വപ്നങ്ങളെ പടുത്തുയർത്താൻ നമ്മളടക്കം സഹായഹസ്തമായി ഇറങ്ങിയിട്ടുണ്ട്. മനുഷ്യരെ അല്ലാത്തതെല്ലാം നമുക്ക് തിരിച്ചു കൊടുക്കാൻ കഴിയണമെന്നതാണ് റിപ്പോർട്ടറിൻ്റെയും നിലപാട്. അതിനുവേണ്ടി reporter കളത്തിലിറങ്ങിയതും എത്രയോ മനുഷ്യർ നമുക്കൊപ്പം ചേർന്നതും കണ്ടു. എല്ലാ സുമനസ്സുകൾക്കും നന്ദി. പക്ഷേ മുറിവേറ്റ മനസ്സ് അത്ര വേഗം ഉണങ്ങില്ല. 30 ദിവസമൊന്നും പോരാ, ഒരുപക്ഷെ 3 വർഷങ്ങൾ കഴിഞ്ഞാലും ഈ മുറിവുകൾ പൂർണ്ണമായും ഉണങ്ങുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. കാര്യം കുഞ്ഞുങ്ങളെ നഷ്ടപ്പെട്ടവർക്കൊക്കെ ഒറ്റപ്പെട്ടിരിക്കുമ്പോൾ, അച്ഛനെയും അമ്മയും നഷ്ടപ്പെട്ടവർക്കൊക്കെ ഒറ്റയ്ക്കിരിക്കുമ്പോൾ, മഴയത്തിങ്ങനെ ചാരിയിരിക്കുമ്പോൾ വല്ലാത്തൊരു സങ്കടം വരും. ആ സങ്കടത്തിലാണ് ഈ മനുഷ്യരൊക്കെ ജീവിക്കുന്നത്. അവരിപ്പോൾ വാടക വീടുകളിലേക്ക് മാറിക്കഴിഞ്ഞു. ഇനി അവർക്ക് സ്ഥിരം ഒരു കൂരയുണ്ടാക്കണം. ആ കൂരയൊരുക്കാനുള്ള ശ്രമത്തിലാണ്. അടുത്ത ഓണത്തിന് മുമ്പ് അവരെ നമുക്ക് അവരുടെ സ്ഥിരം വീടുകളിലേക്ക് മാറ്റി താമസിപ്പിക്കുകയും വേണം. reporter അടക്കം ഒരുപാട് സുമനസ്സുകൾ പ്രേക്ഷകർക്കൊപ്പം ചേരുന്നുണ്ട് ആ മനുഷ്യരെ ജീവിതത്തിൻ്റെ തീരത്തേക്ക് നടിപ്പിക്കാൻ. വിവരങ്ങളുമായി നമ്മുടെ പ്രതിനിധി ദീപക് മോഹൻ ചേരുന്നുണ്ട്. Deepak, very good morning. ഒരു മാസമാവുന്നു. അത്ര പെട്ടെന്നല്ല ഈ ദിവസങ്ങൾ കടന്നുപോയത്. നമ്മൾ കാണാത്ത പലതും കണ്ടു, കേൾക്കാത്ത പല നിലവിളികളും നമ്മൾ കേട്ടു. പക്ഷേ അപ്പോഴും ആശ്വാസത്തിൻ്റെ ചെറിയ പ്രതീക്ഷകളുമായി ഒരുപാട് മനുഷ്യർ വരുന്നതും നമ്മൾ കണ്ടു. ഇന്നിപ്പോൾ ഒരു മാസം തികയുമ്പോൾ പുനരവലോകനത്തിനുള്ള സാധ്യതയുണ്ടോ? സർക്കാരിൻ്റെ പ്രതിനിധികൾ chooralmala, mundakkai, മേപ്പാടി മേഖലകളിൽ എത്താൻ സാധ്യതയുണ്ടോ ദീപക്? ഒരു മാസം കഴിയുമ്പോൾ എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ?
Very good morning doctor Arunkumar. Chooralmala Mundakkai ഉരുൾപൊട്ടൽ കേരളം കണ്ട ഏറ്റവും വലിയൊരു ദുരന്തത്തിന് ഇന്ന് ഒരു മാസം ആവുകയാണ്. നിരവധി ആളുകളുടെ ജീവനെടുത്തു. മാത്രമല്ല, ഈ ഗതി മാറിയൊഴുകിയ പുന്നപ്പുഴ ഇപ്പോഴും ശാന്തമായി chooralmala ഹൈസ്കൂളിന് സമീപത്തെ രണ്ടാം നിലയുടെ സമീപമാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ ഈ പുനരധിവാസവുമായി ബന്ധപ്പെട്ട പരിക്കേറ്റ ആളുകളെ വാടക വീടുകളിലേക്കും ബന്ധുവീടുകളിലേക്കുമൊക്കെ മാറ്റിയിരുന്നു. അതിൽ ഈ വാടക വീടുകളിലേക്ക് മാറിയ ആളുകൾക്ക് സർക്കാർ ധനസഹായം പ്രഖ്യാപിച്ചിരുന്നു.
മാസം വീടുകളിലേക്കുള്ള വാടകയായി 6000 രൂപയും ഒപ്പം ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് ഒരു ദിവസം 300 രൂപ എന്ന തോതിൽ വേതനമായുള്ള കാര്യങ്ങളൊക്കെ സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോൾ നിലവിൽ ഈ ഉരുൾപൊട്ടൽ ദുരന്ത ബാധിതരായിട്ടുള്ള ആളുകൾ ക്യാമ്പുകളിൽ ആരും തന്നെ താമസിക്കുന്നില്ല. മേപ്പാടി, അതുപോലെ തന്നെ Arappatta, Chundale, Kalpetta SKMJ school തുടങ്ങിയ പ്രദേശങ്ങളിലെല്ലാം തന്നെ ക്യാമ്പുകൾ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ക്യാമ്പുകളിൽ ഉണ്ടായിരുന്നവരെല്ലാവരും ഇപ്പോൾ വാടക വീടുകളിലേക്കും ബന്ധുവീടുകളിലേക്കുമൊക്കെ മാറി താമസിക്കുകയാണ്. പക്ഷേ ഇവർക്കിടയിലുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത് താൽക്കാലിക പുനരധിവാസം എന്നത് ഇപ്പോൾ സാധ്യമായെങ്കിലും സ്ഥിരമായ ഒരു പുനരധിവാസം എന്നതിനെപ്പറ്റി കൃത്യമായ ഒരു കാര്യം ഇവർക്ക് ഇതുവരെ ഒരു മറുപടിയും ലഭിച്ചിട്ടില്ല. ഇന്നലെ നമ്മൾ കണ്ടതാണ്, ഇന്നലെ ക്യാമ്പിൽ നിന്ന്, അതായത് ഈ താൽക്കാലിക പുനരധിവാസവുമായി താമസിച്ച ആളുകൾ കിറ്റുകൾ ലഭിക്കുന്നുണ്ടെന്ന് അറിഞ്ഞതിനെ തുടർന്ന് കിറ്റുകൾ വാങ്ങാനായി പോയ സമയത്ത് ഈ കിറ്റിനകത്ത് ഭക്ഷ്യസാധനങ്ങളല്ലാതെ മറ്റു പല സാധനങ്ങളും, അതായത് ഈ ഡയപ്പർ അതുപോലെയുള്ള സാനിറ്ററി നാപ്കിൻ കൂടുതലായി നിറച്ചു കൊടുക്കുന്നു എന്നുള്ള രീതിയിലുള്ള ഒരു വാർത്തകളൊക്കെ ഇന്നലെ പുറത്തു വന്നിരുന്നു. ഏതായാലും ഈ ദുരന്ത ബാധിതരായ ആളുകൾ വലിയ സങ്കടത്തിൽ തന്നെയാണ്. അരുൺകുമാർ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു മാസമല്ല 3 വർഷമായാൽ പോലും അവരുടെ സങ്കടങ്ങൾക്ക് അറുതി വരുമെന്ന് തോന്നുകയില്ല. ഒരു രാത്രി ഇരുട്ടി വെളുത്തപ്പോഴേക്കും ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട ഒരു വല്ലാത്ത ഒരു സാഹചര്യമാണ് അവർക്കുണ്ടായത്.
ദീപക്, ഇന്നും ഇപ്പോ വയനാട് ഓറഞ്ച് അലേർട്ടാണ്.
മാത്രമല്ല ഈ ദുരന്തം നടന്നതിന് ശേഷം നമ്മൾ കണ്ടു.
ദീപക് നിൽക്കുന്ന സ്ഥലത്തും മഴ പെയ്യുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ദൃശ്യങ്ങൾ കൂടി പ്രേക്ഷകരെ കാണിക്കാം. രാവിലെ മുതൽ തന്നെ മഴയാണോ? തുടർച്ചയായിട്ട് പെയ്തുകൊണ്ടിരിക്കുന്ന മഴയാണോ?
അരുൺകുമാർ, ഇന്നലെ വൈകിട്ട് മുതൽ വയനാട്ടിൽ പരക്കെ മഴയുണ്ട്. ഇന്നലെ chooralmala, mundakkai പ്രദേശങ്ങളിലുമെല്ലാം തന്നെ ചാറ്റൽ മഴ പെയ്തു തന്നെയിരുന്നു. ഇന്ന് രാവിലെയും അത് തന്നെയാണ് സ്ഥിതി. ഇന്ന് വയനാട്ടിൽ ഓറഞ്ച് അലർട്ടാണ്. ജില്ലാ ഭരണകൂടം ജാഗ്രതാ നിർദ്ദേശം അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല ഈ മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ ഭീഷണിയുള്ള പ്രദേശങ്ങളിലേക്കുള്ള യാത്രകളും അതുപോലെ തന്നെ അതിനും നിയന്ത്രണങ്ങളുണ്ട്. ഒപ്പം ഈ ഭാഗത്ത് താമസിക്കുന്ന ആളുകളോടും ജാഗ്രത പുലർത്തണമെന്ന് അറിയിച്ചിട്ടുണ്ട്. വയനാട്ടിൽ ഇന്ന് മഴയുണ്ട്, ഓറഞ്ച് അലർട്ടാണ്. ഡാമുകളിൽ ജലനിരപ്പ് ആശങ്കാപരമായി ഉയരുന്നില്ല എന്നാണ് ജില്ലാ ഭരണകൂടം അറിയിച്ചത്. എന്നാൽ ജാഗ്രതാ നിർദ്ദേശം നിലവിൽ നിലനിൽക്കുന്നുണ്ട്. ഇന്ന് mundakkai യിൽ കേന്ദ്ര സംഘം പരിശോധനയ്ക്കായി എത്തുന്നുണ്ട്. ഈ ദുരന്തം നടന്ന തൊട്ടടുത്ത ദിവസങ്ങളിലെല്ലാം തന്നെ നമ്മൾ കണ്ടു ഭൗമശാസ്ത്ര
ശരിയാണ് ദീപക്, മഴ തുടർച്ചയായിട്ട് പെയ്യുന്നത് ആശങ്കയുണ്ടാക്കുന്നുണ്ട്. ദീപക് ഇപ്പോൾ നിൽക്കുന്നത് എവിടെയാണ്? അവിടെ മഴ പെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാം. പ്രേക്ഷകർക്ക് നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാവുന്നതാണ്. 30-ാമത്തെ ദിവസമാകുമ്പോഴും മഴയ്ക്ക് ശമനമില്ല എന്നുള്ളതാണ്. പരാതികൾ ഉണ്ടാവും സ്വാഭാവികമായും. ഒരു താൽക്കാലിക പുനരധിവാസത്തിന്റെ പാതയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. പ്രേക്ഷകർക്ക് കാണാം. ഇപ്പോൾ മഴ പെയ്തുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ഇന്നലെ രാത്രിയിൽ മുതൽ ഇതാണോ അവസ്ഥ വയനാട്ടിൽ ദീപക്?
അരുൺകുമാർ, ഇന്നലെ വൈകിട്ട് മുതൽ മഴയുണ്ട്. പക്ഷേ ഇന്ന് രാവിലെ മുതലാണ് ചാറ്റൽ മഴയ്ക്ക് അല്പം ശക്തി കൂടിയത്. മാത്രമല്ല, ഈ ഡാമുകളായ വയനാട്ടിലെ കാരാപ്പുഴ, ബാണാസുര ഡാമുകളുടെ വൃഷ്ടിപ്രദേശത്ത് കഴിഞ്ഞ 2 ദിവസമായി മഴ കനത്തു തന്നെ പെയ്യുന്നുണ്ടെങ്കിലും ഈ ഡാമിലെ ജലനിരപ്പ് ആശങ്കാപരമായ രീതിയിൽ ഉയരുന്നില്ല എന്നാണ് ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുള്ളത്. ഇന്ന് mundakkai പ്രദേശത്ത് കേന്ദ്ര സംഘം പരിശോധന നടത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്, ദേശീയ ദുരന്ത നിവാരണ സമിതിയുടെ അംഗങ്ങളും ഒപ്പം ഭൗമശാസ്ത്രജ്ഞരും എല്ലാം തന്നെ ഈ പ്രദേശങ്ങളിൽ പരിശോധന നടത്തിയിരുന്നു. ഇന്നലെയും CNDRFന്റെ നേതൃത്വത്തിൽ വിശദമായ പരിശോധനകൾ ഉണ്ടായിരുന്നെങ്കിലും മൃതദേഹങ്ങളോ അല്ലെങ്കിൽ ആ ഭാഗങ്ങളോ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
ശരി ദീപക്, ഞാൻ വരാം. ദീപക്, എന്തായാലും ചൂരൽമലയിലേക്ക് പോവുക. നമുക്ക് അവിടുത്തെ കാഴ്ചകൾ കൂടി 30-ാമത്തെ ദിവസം പ്രേക്ഷകർക്ക് കാട്ടിക്കൊടുക്കേണ്ടതുണ്ട്. 30 ദിവസം പൂർത്തിയാവുന്നു വയനാട് ചൂരൽമലയിലും മുണ്ടക്കൈയിലെയും ദുരന്തം വന്നതിനു ശേഷം. 30-ാമത്തെ ദിവസവും കനത്ത മഴയുണ്ടാകുമ്പോൾ വയനാട്ടിലുള്ള മനുഷ്യർക്ക് ആശങ്കയുണ്ട് എന്നതിൽ സംശയമില്ല. ഈ ക്യാമ്പുകളിലുണ്ടായിരുന്ന മിക്കവാറും മനുഷ്യരെല്ലാം ബന്ധുവീടുകളിലേക്കും ഒപ്പം താൽക്കാലിക വാടക വീടുകളിലേക്കുമൊക്കെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ചെറിയ പരാതികളുണ്ട് എങ്കിൽ പോലും അവരെല്ലാത്തിനോടും സഹകരിച്ചു തുടങ്ങുകയാണ്. തീർച്ചയായും സംസ്ഥാന സർക്കാരും പ്രതിപക്ഷവും സംസ്ഥാനത്തെ എല്ലാവിധ സംവിധാനങ്ങളും ഈ പുനരധിവസിക്കപ്പെട്ട മനുഷ്യർക്കൊപ്പം.